Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന്, സ്നേഹത്തിന് ഒരുപാട് നന്ദി, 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 നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഇത് നിങ്ങൾ എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. നൈറ്റ് ഓഫ് കപ്സ് ആണ് ഇരിക്കുന്നത്. Nine of Wands, Strength, Eight of Pentacles, the Emperor, Six of Wands, Four of Swords, Page of Cups, Eight of Wands, the Hierophant, the Fool, the Hermit, Queen of Swords, Five of Wands, Bottom of the deck വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് വാൻസ് ആണ്. നൈറ്റ് ഓഫ് വാൻസ് എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന എന്തോ ആവേശത്തോടു കൂടി നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്, ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഇവിടെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് കപ്സ് ആണ്. പിന്നീട് തൊട്ട് താഴെ പേജ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. തൊട്ടടുത്ത് ഇവിടെ നയൻ ഓഫ് വാൻസ്, തൊട്ടടുത്ത് ഇവിടെ എയ്റ്റ് ഓഫ് വാൻസ്. ഇതിൽ നിന്ന് എന്താണ് നമുക്ക് നിങ്ങൾക്കുള്ള എനർജി കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിവിടെ മുറിവേറ്റ ഹൃദയത്തോടുകൂടി ഒരുപാട് ടെൻഷൻ അടിച്ച് ഒരുപാട് ഡിപ്രസ്ഡ് ആയിട്ട് എന്തോ കാര്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് വരുമോ, നിങ്ങൾക്കത് ലഭിക്കുമോ എന്നൊക്കെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് എന്നൊക്കെ ആലോചിച്ച് കുറേ അങ്ങ് മനസ്സ് വിഷമിക്കുന്നുണ്ട്. എന്ന് മറ്റു കാര്യങ്ങളെല്ലാം നിങ്ങളിലുണ്ട്. പക്ഷെ നിങ്ങൾ എന്തോ അതിപ്രധാനമായ ഒരു കാര്യം ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സിലായി? അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിന്റെ എനർജി ഉള്ള സബ് കോൺഷ്യസ് മൈൻഡിൽ മാത്രമാണ്, കോൺഷ്യസ് മൈൻഡിൽ അത്രയ്ക്ക് ഇല്ലതാനും. അപ്പോ അവിടെ നിങ്ങൾക്ക് നല്ലൊരു സന്തോഷം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആ ഒരു സന്തോഷം എന്താണ്? നിങ്ങളിവിടെ കാത്തിരിക്കുന്ന സന്തോഷം നിങ്ങൾക്ക് വരാൻ പോകുന്നു. ഇവിടെ നയൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഒരു ആ ഒരു ആഗ്രഹം കൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ ടെൻ ആവും, കംപ്ലീറ്റ് കംപ്ലീഷൻ നടക്കും. അത് കംപ്ലീറ്റ് ആവുന്നു, കംപ്ലീഷൻ നടക്കുന്നു. പക്ഷെ എന്താണ് അത് കാത്തു നിൽക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ചിലപ്പോൾ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ചിലപ്പോൾ എന്താണ് റൊമാൻറ്റിക് ആയിട്ടുള്ള എന്തോ ഒരു സംഭവമായിരിക്കാം, ഒരു ലവ് ആയിരിക്കാം. ആരുടെയെങ്കിലും ചിലപ്പോൾ അത് ലഭിക്കാൻ വേണ്ടിയായിരിക്കും, ദൂരദേശത്തു നിന്നും വരുന്ന ആരുടെയോ ഒരു സ്നേഹത്തിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു മെസ്സേജ് വരാൻ, അല്ലെങ്കിൽ അവരുടെ ഒരു കാൾ വരാൻ വേണ്ടി നിങ്ങളിവിടെ അതിയായ ആകാംക്ഷയോടുകൂടി വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവർ തമ്മിലുള്ള നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പ്രശ്നത്തിന് നിങ്ങൾ തീർച്ചയായിട്ടും ഹൃദയം നിങ്ങൾക്ക് മുറിപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ വളരെയധികം ആവേശത്തോടു കൂടി ഇത് കാത്തിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ട്, നിങ്ങൾ അതിൻ്റെതായ ഒരു ടെൻഷനും ഇവിടെ അനുഭവിക്കുന്നുണ്ട്. വിളിക്കുമോ എന്നെ, ഇനി വിളിക്കുമോ, എന്നോട് എന്നെ ഇനി എനിക്കിനി മെസ്സേജ് അയക്കുമോ, എന്നോട് സംസാരിക്കുമോ എന്നൊക്കെയുള്ള ഒരുപാട് ആകുലതകളോട് കൂടിയാണ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു കാര്യം ഇവിടെ വരുന്നുണ്ട്. ഇവിടെ നിന്നോ ദൂരെ നിന്നാവാം, അല്ലെങ്കിൽ അടുത്തു നിന്നുമാവാം. എന്തോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതോ ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ ഏതോ നല്ല ഒരു സാഹചര്യവും ആവാം. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്ന, നിങ്ങളുടെ ദുഃഖത്തെ ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു വരവിന് വേണ്ടി നിങ്ങൾ ഇവിടെ കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ അതുപോലെ പേജ് ഓഫ് കപ്സ് ആണ്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളിൽ യങ്ങായിട്ടുള്ള ഏതോ ഒരു വ്യക്തിയുടെ സന്തോഷകരമായ ഒരു മെസ്സേജ്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള ഒരു പ്രണയത്തെ കുറിച്ച് പറയാനായിരിക്കാം. എന്തോ നിങ്ങളോട് ഡീപ്പായിട്ടൊരു റൊമാൻറ്റിക് എനർജി നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്.
ഏതോ ഒരു വ്യക്തിക്ക് നിങ്ങളിലേക്ക് അത്തരത്തിലുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ എന്തോ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. ഒരുപാട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യം നിങ്ങളിലേക്ക് അടുത്തു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് വാൺസ് ആണ് തൊട്ടടുത്ത് തന്നെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ നല്ല ചില യാത്രകൾ നിങ്ങൾക്ക് ഒരുപാട് റിസൾട്ട് തരുന്നു എന്നുള്ളതാണ്. യാത്രകൾ റിസൾട്ട് തരുന്നു. അതുപോലെ കരിയർ ലൈഫിലേക്ക് നിങ്ങൾക്ക് എന്തോ നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ആ ഒരു സക്സസിന് വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. കരിയർ ലൈഫിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രൊമോഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ദൂരെ സ്ഥലത്തേക്കൊരു സ്ഥലമാറ്റം കിട്ടുന്നതായിരിക്കാം. എന്തൊക്കെയോ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ദൂരേക്കൊരു ജോലി കിട്ടുന്നതും ആവാം. എന്തൊക്കെയോ നിങ്ങൾക്ക് ഇവിടെ കാത്തു നിൽക്കുന്ന കാര്യം ഇവിടെ സാധിക്കുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെയധികം ഈ ഒരു എനർജി എന്ന് പറയുന്നത് എന്താണ്, വളരെ സ്പീഡിൽ പാസ്സാവുന്നതാണ്. നിങ്ങൾ ഒരുപാട് ആവേശത്തോടുകൂടി കാത്തിരിക്കുന്ന അല്ലെങ്കിൽ കൊതിച്ചിരിക്കുന്ന ചില കാര്യങ്ങളാവാം, ചില നിമിഷങ്ങളാവാം, അത് നിങ്ങൾക്ക് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അടുത്തതായിട്ട് സ്ട്രെങ്ത് ആണ് വന്നിരിക്കുന്നത്. പിന്നീട് തൊട്ട് താഴെ ഹെറോഫന്റ് എനർജി വന്നിട്ടുണ്ട്. ഇവിടെ സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ ഒരുപാട് ദൈവാനുഗ്രഹമുള്ള വ്യക്തികളുടേതാണ്. ഇവിടെ ഇമോഷൻസിനല്ല പ്രാധാന്യം. ഇവിടെ എന്താണ്, ബുദ്ധിപരമായി നിങ്ങൾ ആഗ്രഹിക്കുന്നു, അതായത് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ ആ ഒരു ത്യാഗ മനോഭാവത്തിൽ ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. ശാരീരികമായിട്ടും മെന്റലി ഫിസിക്കലി ഒക്കെ നിങ്ങൾക്ക് നല്ല ഒരു സ്ട്രെങ്ത് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. അതായത് ഇവിടെ നിങ്ങൾ ദൈവാനുഗ്രഹമാണ് നിങ്ങളിലേക്ക് വരുന്നത്. ആ ഒരു ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവാം, അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കിത് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളിൽ നിഷ്കളങ്കമായ ഒരു സ്നേഹമുണ്ടായിട്ടാണ്, നിഷ്കളങ്കമായ ഒരു ദൈവവിശ്വാസം നിങ്ങളിലുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കഴിവ്, ഈ ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പോസിറ്റീവ് മൈൻഡോടുകൂടി കാണാനും സംസാരിക്കാനും ഒക്കെ കഴിവുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നു. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തെ നേടിയെടുക്കാൻ ഒരു പ്രത്യേക കഴിവ് നിങ്ങൾക്കുണ്ടെന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ഹെറോഫന്റ് എനർജിയാണ്. തീർച്ചയായിട്ടും ഇവിടെ പ്രപഞ്ചത്തെക്കുറിച്ച് നല്ല അറിവുള്ള വ്യക്തിയാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ് എന്താണ്, എങ്ങനെയാണ് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്ക് വരുന്നത്? അതായത് ഒരു ഡിവൈൻ മസ്കുലൈൻ എനർജിയാണ് നിങ്ങളിലുള്ളത്. ആ ഒരു എനർജി കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഗ്രഹിക്കാനും മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് ഒരു ഉപദേശം കൊടുക്കാനും ഒരു സാധ്യത, അല്ലെങ്കിൽ അതിനുള്ള അറിവ് നിങ്ങൾക്കുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോഴും ഹാപ്പിയായി നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് കാര്യങ്ങളിൽ അറിവുണ്ട്. മറ്റു മതപരമായ ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും, അല്ല എങ്കിൽ മുൻപ് പരമ്പരാഗതമായ ചില ചിട്ടവട്ടങ്ങളോടുകൂടി ജീവിതത്തിൽ ഒരുപാട് പ്രയത്നിച്ചിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുത്ത് അതിനെ ആചരിച്ചു കൊണ്ട് മുന്നോട്ട് പോകാനും നല്ല കഴിവുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? നിങ്ങൾക്കിവിടെ ഒരു സ്ട്രെങ്ത് ലഭിക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു ജോലി ലഭിക്കുന്നുണ്ട്. ഈ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് ദൈവാനുഗ്രഹത്തോടു കൂടിയ ഈ ഒരു കഴിവെന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവാം, ഒരുപാട് കാലം കൊണ്ട് ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവാം. ആ ഒരു ജോലി നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ഇത് രാത്രിയായാലും പകലായാലും നിങ്ങൾ ഉത്സാഹത്തോടു കൂടി അതിനെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഹാർഡ് വർക്കിലൂടെ നിങ്ങൾക്ക് മണി ഏൺ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അത്യാവശ്യത്തിനുള്ള മണി, അല്ലാതെ ധാരാളമല്ല. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങളത് സന്തോഷത്തോടുകൂടി നിർവഹിക്കുന്നു, ഉത്സാഹത്തോടുകൂടി നിങ്ങൾ അത്തരത്തിലൊരു ജോലിയിലേക്ക് ഇവിടെ കടക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾക്കിവിടെ പുതിയൊരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. ഇത്തരത്തിലുള്ള സ്ട്രെങ്ത് വരുമ്പോൾ ഈ ഒരു ദൈവാനുഗ്രഹമാണ് നിങ്ങളിലേക്ക് വന്നതെന്ന് പറഞ്ഞല്ലോ. ഇവിടെ പുതിയൊരു ജോലി ലഭിക്കുന്നത് എന്താണ്? ദൈവാനുഗ്രഹം കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ജോബ് ലഭിക്കുമ്പോൾ സ്പിരിച്വലായിട്ട് നിങ്ങൾക്ക് കുറച്ച് അവേക്കണിങ് ഉണ്ടാവുന്നു. സ്പിരിച്വൽ ബ്ലെസ്, ഗോഡിന്റെ ഒരു ദൈവാനുഗ്രഹം, പെട്ടെന്നൊരു ബ്ലെസ് ഉണ്ടാവുന്നു. അതെന്താണെന്ന് പോലും മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് എനിക്ക് എന്തോ ഒന്ന് സംഭവിച്ചു, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ള ഉറച്ച ഒരു തീരുമാനത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആ മുന്നോട്ട് പോകുമ്പോൾ തന്നെ നിങ്ങൾക്കിവിടെ ആവശ്യത്തിനുള്ള മണി ഏൺ ചെയ്യാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയിൽ ഒരു സന്തോഷത്തെ ഉളവാക്കുന്നതാണ് ഈ ഒരു ഹാർഡ് വർക്ക് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഇത് എംപററുടെ പദവിയാണ്. തീർച്ചയായിട്ടും ഇവിടെ ഗവൺമെന്റ് ജോബൊക്കെ ജോബിന് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക്, ടെസ്റ്റുകളൊക്കെ എഴുതി എഴുതി ഒരുപാട് നിരാശപ്പെട്ടിരിക്കുന്ന ചില ആൾക്കാർക്ക് ഇവിടെ പെർമനന്റ് ആയിട്ട് സാലറിയോട് കൂടിയുള്ള ജോലി ലഭിക്കുന്നു, അല്ലെങ്കിൽ ഒരു പെർമനന്റ് ജോബ് ലഭിക്കുന്നു. മിക്കവാറും അത് ഗവൺമെന്റ് ജോബ് ആകാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ തന്നെ നിങ്ങൾക്കൊരു അതോറിറ്റി പവർ കൈവരുന്നുണ്ട്. ഒരു അധികാര പദവിയൊക്കെ നിങ്ങൾക്ക് കൈവരും. കാരണം എന്താണ്? ഇനി ഇന്നലെ മുതൽ കണ്ട ഞാനല്ല, ഇനി നാളെ മുതൽ ഞാൻ ഞാൻ വേറെ ലെവൽ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അഭിമാനത്തോടുകൂടി മറ്റുള്ളവരുടെ മുൻപിൽ സംസാരിക്കാനുള്ള ഒരു തലയെടുപ്പ് നിങ്ങൾക്ക് ഉണ്ടാവുന്നു. അത് ഇതുവരെ നിങ്ങൾക്കില്ലായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റിയാണ് വരാൻ പോകുന്നത്. ഒരു അടിസ്ഥാനം, ഒരു ഭദ്രത നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഒരുപാട് നോളജ് ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. ഒരുപാട് ടെസ്റ്റുകൾക്ക് വേണ്ടി നിങ്ങൾ ഇപ്പോൾ പരിശ്രമിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അവിടെയും ഒക്കെ ഒരുപാട് ടെസ്റ്റുകൾ എഴുതിയിട്ടുണ്ട്. എന്തായാലും കുറെ നോളജ് നേടി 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 നിങ്ങൾക്ക് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവുണ്ടായിട്ടുണ്ട്. അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുമുള്ള ഒരു കഴിവായിട്ടുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ജോബ് ലഭിക്കുന്നുണ്ട്. അത് പെർമനന്റ് ആയിട്ട് നിങ്ങളുടെ വീട്ടുകാരെ കൃത്യനിഷ്ഠയോടുകൂടി എല്ലാ കാര്യങ്ങളിലേക്കും മുൻപന്തിയിൽ എത്തിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കും അതുപോലെയുള്ള ദിനചര്യകളിലൂടെ മുന്നോട്ട് പോകാനും കഴിയുന്നു. യോഗയായി മെഡിറ്റേഷനായി ഒരുപാട് കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് താല്പര്യം വരുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ടീച്ചറായിരിക്കാം, അങ്ങനെ എന്തോ, അല്ലെങ്കിൽ ലോയറാവാം, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും നല്ല പെർമനന്റ് ആയിട്ട് സാലറി കിട്ടുന്ന എന്തെങ്കിലും നല്ല ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഹെർമിറ്റ് എനർജിയാണ്. ഹെർമിറ്റ് എനർജി എന്താണ് ഇവിടെ? ഇവിടെ ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള ഉത്തരത്തോടു കൂടി നിങ്ങൾക്ക് ജീവിക്കാൻ മുന്നോട്ട് പോകാൻ സാധിക്കും. ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ ഉപദേശം കേൾക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് പിന്നെ ഇനി വരുന്നില്ല. കാരണം നിങ്ങൾ അത്രമാത്രം നല്ല ഒരു പദവിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഉപദേശം കേൾക്കേണ്ട കാര്യമില്ല. എനിക്കിനി എന്റെ കാര്യം, എനിക്ക് ആരുടെയും സ്നേഹം വേണ്ട, അല്ലെങ്കിൽ ആരുടെയും ഉപദേശം വേണ്ട എന്നൊക്കെയുള്ള വിചാരത്തോടുകൂടി നിങ്ങൾ ഈശ്വരനിലേക്ക് സർവ്വതും സമർപ്പിച്ച് മാറുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈശ്വര വിശ്വാസം വരുമ്പോൾ നിങ്ങൾക്ക് മറ്റ് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ബഹളങ്ങളെ ഒഴിവാക്കാൻ സാധിക്കും. ഒന്നും അറിയണ്ട. ചിലപ്പോൾ ഇവിടെ ചിലരൊക്കെ ആണെങ്കിൽ എന്താണ്, എല്ലാവരുടെയും കഥകൾ അറിയണം, എന്നിട്ടത് അറിഞ്ഞ് മറ്റുള്ളവരോട് പറയണം, ഗോസിപ്പ് പറഞ്ഞ് അതിലൊരു രസം, തമാശ കണ്ടെത്തുന്നു, അതിലൊന്ന് രസിക്കുന്നു, അതിലൊരു സന്തോഷം കണ്ടെത്തുന്നു. എന്ത് പ്രയോജനമാണ് ഇതുകൊണ്ട്, അല്ലെ? അപ്പോൾ ഇത്തരത്തിലുള്ള ദൈവാനുഗ്രഹം വരുമ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും തന്നെ സ്പിരിച്വലായി നിങ്ങൾക്കൊരു അവേക്കണിങ് വരുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഒരു താല്പര്യവും ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് പല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ജീവിത വിജയം ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള ആ ഒരു ധാരണയോടുകൂടി മുന്നോട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഇവിടെ ജോബിൽ six of six of wands ആണ് വന്നിരിക്കുന്നത്. ഇവിടെ സിക്സ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ ഒരു സക്സസ് ആണ്. ഇതുവരെയും നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളിൽ നിന്നും പ്രൊമോഷൻ കിട്ടിയിട്ടില്ല, അല്ല എങ്കിൽ അർഹതയ്ക്കുള്ള ഒരു അംഗീകാരം നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഇതൊക്കെ നിങ്ങൾക്ക് ഇനി അത് ലഭിക്കുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ നീങ്ങാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മറ്റൊരുപാട് പേരുടെ പ്രശംസ പിടിച്ചു പറ്റാനുള്ള ഒരു സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇൻഡിപെൻഡന്റ് ആവുന്ന അവസ്ഥയാണ്. ജീവിതത്തിലൊരു ഫ്രീഡം കിട്ടുന്നു, ഇൻഡിപെൻഡന്റ് ആവുന്നു. അങ്ങനെയാണല്ലോ ഒത്തിരി കാര്യങ്ങളിൽ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഇതുവരെയും ആ ജോബൊന്നും ആയിട്ടില്ല, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് യാതൊരു മെച്ചവും ഉണ്ടായിട്ടില്ല. മറ്റു കരഞ്ഞ് എന്തെങ്കിലും ആവശ്യത്തിന് മറ്റുള്ളവരോട് കരഞ്ഞ് കാലു പിടിക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പരാതി പറഞ്ഞ് നേടിയെടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നിരിക്കുക. പക്ഷെ ഇനിയും അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് പോകാതെ മുന്നോട്ട് നിങ്ങൾക്ക് സ്വയം നോക്കിക്കണ്ട് ചെയ്യാൻ, സ്വയം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കി ആരുടെ ഉപദേശമില്ലാതെ മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ലൈഫ് ഒന്ന് സ്റ്റേബിൾ ആവുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. ഇവിടെ ഫൈവ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്, ഫോർ ഓഫ് സോഡും വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഫൈവ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരോടോ കോമ്പറ്റീഷനും ഒക്കെ പോയിട്ടുണ്ട്, അതുവഴി ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഓവറായിട്ട് തിങ്ക് ചെയ്ത് നിങ്ങൾ വിശ്രമിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
Wands fire sign, Aries, Leo, Sagittarius energy. ഇവിടെ സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ pentacle earth sign, Taurus, Virgo, Capricorn energy. എല്ലാ എനർജീസും ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഹെറോഫന്റ് എനർജിയിലും ഫൂളിലും ഇവിടെ സ്ട്രെങ്തിലും എല്ലാം ബാക്കി എല്ലാ എനർജീസും ഇവിടെയുണ്ട്. ഇവിടെ cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ നമുക്കിനി ഏഞ്ചൽസ് എന്താണ് പറയുന്നത്, നിങ്ങൾക്ക് ഇന്ന് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഇന്ന് നിങ്ങൾക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഒന്ന് കാർഡ്സ് എടുക്കാം. Opportunity, bottom of the deck വന്നിരിക്കുന്നത് ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങളിലേക്ക് അവസരങ്ങൾ വരുന്നുണ്ട്. ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്ന്. അപ്പോൾ അവസരം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആക്ഷൻ എടുത്തോളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ട്രസ്റ്റ് ചെയ്യൂ. എന്തിനെ ട്രസ്റ്റ് ചെയ്യൂ എന്നാണ്? ദൈവത്തെ വിശ്വസിക്കൂ, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യൂ, നല്ല മനുഷ്യരെ ട്രസ്റ്റ് ചെയ്യൂ, ഏഞ്ചൽസിനെ ട്രസ്റ്റ് ചെയ്യൂ. എല്ലാത്തിലും ഒരു വിശ്വാസം വേണം. മനസ്സിലായി? അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഉപദേശം പിന്നെ വേറെ പണിയൊന്നുമില്ല, നിങ്ങൾ നിസ്സാരമായിട്ട് കരുതരുത്. അതെന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ട് അങ്ങനെ നിങ്ങൾ കരുതുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ ഈഗോ കാരണമാണത്. മനസ്സിലായില്ലേ? നിങ്ങളുടെ മനസ്സിലൊരു എളിമയുണ്ടെങ്കിൽ, ഒരു വിനയമുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് മറ്റുള്ളവർ പറയുന്നതിനെ അംഗീകരിക്കാൻ ശ്രമിക്കും. നിങ്ങൾ എത്ര വലിയ ആളായാൽ പോലും മറ്റുള്ളവരുടെ ഉപദേശത്തെ ഒന്ന് അംഗീകരിക്കുക, ഒന്ന് റെസ്പെക്ട് ചെയ്യാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇവിടെ ഹെൽപ്ഫുൾ പീപ്പിൾ എന്നാണ് പറയുന്നത്. കണ്ടില്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാം. ഹെൽപ്ഫുൾ പീപ്പിൾ കാരണം എന്താണ്? ഇവിടെ പാവപ്പെട്ട ആൾക്കാരെ കൂടെ ഒന്ന് സഹായിക്കാനുള്ള ഒരു മനസ്സ് വേണം, അത്യാവശ്യ കാര്യമാണ്. അവിടെയാണ് ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. നിങ്ങളുടെ കയ്യിലില്ല എന്ന് പറയാം വേണമെങ്കിൽ. അപ്പോൾ ഉള്ളതുപോലെ നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടാവണം. അത് ഏറ്റവും നല്ലതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ഇന്നത്തെ ഭാഗ്യം എന്താണെന്ന് നോക്കാം. ഫോർച്യൂൺ കാർഡ്സ് നോക്കാവേ. എല്ലാം കൂടെ അങ്ങ് തെന്നാൻ തുടങ്ങും.
ഇവിടെ സിസേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ ആറ് കാർഡ്സ് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് സിസേഴ്സ് വന്നിട്ടുണ്ട്, fan, coins, eagle, star, bat. Bat പറയുന്നത് എന്താണെന്ന് വെച്ചാൽ take care, enemies are working against you. ഒന്ന് ശ്രദ്ധിച്ചോളണം ഇന്നത്തെ ദിവസം കേട്ടോ. നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലും ഒന്ന് വേല വെക്കുന്നുണ്ട് എന്നുള്ളത് ഇന്നത്തെ ദിവസം ഒന്ന് ശ്രദ്ധിച്ചോളണം എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ scissors, disappointment in some affair. ചില ആൾക്കാരിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും കേട്ട് വിഷമിക്കേണ്ടതായ ഒരു അവസ്ഥയുണ്ട്. അത് നിങ്ങളുടെ ചില പ്രിയപ്പെട്ട ആൾക്കാരിൽ നിന്ന്, പ്രിയപ്പെട്ടവരിൽ നിന്നല്ലേ നമുക്ക് വിഷമം കേൾക്കേണ്ടി വരത്തുള്ളൂ അല്ലെ? അപ്പോൾ അങ്ങനെ നിങ്ങളെ ഇന്ന് വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ നിരാശപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്കിന്ന് കേൾക്കേണ്ടതായിട്ട് വരും. പിന്നെ നിങ്ങളുടെ ശത്രുക്കളിൽ നിന്നും നിങ്ങൾ ഒഴിഞ്ഞു മാറുക. അത് ഇന്നത്തെ ദിവസം വളരെയധികം ഒന്ന് സൂക്ഷിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം fan fan romance celebration party. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടാകുന്നുണ്ട്. പ്രണയം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പാർട്ടിയിൽ പങ്കെടുക്കാൻ സോറി പാർട്ടിയിൽ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടാകുന്നുണ്ട്. ഇവിടെ കൊയിൻസ് ആണ് വന്നിരിക്കുന്നത്. Money will be coming to you. പിന്നെന്ത് വേണം? സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മണി നിങ്ങളിലേക്ക് ഇന്ന് തന്നെ വരും. വരാനുള്ളവർക്കൊക്കെ ഇന്ന് സാമ്പത്തികം വരുന്ന എനർജിയാണ്. വളരെയധികം സന്തോഷത്തോടു കൂടി വെയിറ്റ് ചെയ്യൂ എന്നാണ് പറയുന്നത്. അതുപോലെ eagle, triumph over troubles and obstacles. ഒരുപാട് തടസ്സങ്ങളെയും വെല്ലുവിളികളെയും ഒക്കെ നിങ്ങൾക്ക് അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ സ്റ്റാർ വന്നിട്ടുണ്ട്. ഗ്യാരണ്ടിയുടെ സക്സസ് ആണ്, കണ്ടല്ലേ? ഗ്യാരണ്ടിയുള്ള സക്സസ് ആണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വരാൻ പോകുന്നത്. ഇന്നത്തെ ദിവസത്തെ ഭാഗ്യമാണ് നമ്മൾ നോക്കിയത്. ഇതൊക്കെ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഗ്യാരണ്ടിയുടെ സക്സസ്, ഗ്യാരണ്ടിയുള്ള ഒരു സക്സസ് ആണ്, നിലനിൽക്കുന്ന ഒരു സക്സസ് ആണ് നിങ്ങളിലേക്ക് ഇന്ന് വരാൻ പോകുന്നത്. മണി ഇന്ന് വരും. റൊമാൻസ് സെലിബ്രേഷനുള്ള ഒരു ദിവസമാണെന്ന് തോന്നുന്നു ഇന്നത്തെ ദിവസം. അത് നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള സാധ്യത. അതുപോലെ തടസ്സങ്ങളും വെല്ലുവിളികളും എല്ലാം മാറിപ്പോകും. പിന്നെ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക, ശത്രുക്കളെ ഒന്ന് സൂക്ഷിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.